കാലവർഷത്തിൽ ഹൈറേഞ്ചിൽ വ്യാപക കൃഷിനാശം ശക്തമായ കാറ്റിൽ മുന്നൂറോളം വാഴകളാണ് നശിച്ചത് ഇടുക്കി രാജാക്കാട് കള്ളിമാലി കക്കുഴിയിൽ ബേബിയുടെ വാഴകളാണ് നശിച്ചത് സ്വർണം പണയം വെച്ചും ബാങ്ക് വായ്പ എടുത്ത് നടത്തിയ കൃഷിയാണ് കാലവർഷം കവർന്നെടുത്തത് വലിതുള്ളി പെയ്യുന്ന കാലവർഷം കർഷക സ്വപ്നങ്ങളും കവർന്നെടുക്കുകയാണ് ഏറെ പ്രതീക്ഷയോടെയാണ് കുടിയേറ്റ കർഷകനായ കള്ളിമാലി സ്വദേശി കക്കുഴിയിൽ ബേബി ഇത്തവണ ഏത്തവാഴ കൃഷി നടത്തിയത് എന്നാൽ കാലവർഷമഴക്കൊപ്പം എത്തിയ ശക്തമായ കാറ്റ് കർഷകന്റെ പ്രതീക്ഷകൾ കവർന്നെടുത്തു മുന്നൂറ് ഏത്തവാഴകൾ പൂർണ്ണമായും ഒഴിഞ്ഞു നശിച്ചു വിത്ത് വയ്ക്കുന്നത് മുതൽ കണക്ക് കൂട്ടിയാൽ വാഴ ഒന്നിന് അഞ്ഞൂറ്റി അൻപത് രൂപ വരെ മുതൽ മുടക്കാണ് അഞ്ഞൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടിയാലും ഒന്നര ലക്ഷത്തിലധികം രൂപ നഷ്ടമുണ്ട് കുലകൾ വന്നെങ്കിലും കറിക്കായുള്ള മൂപ്പ് പോലും എത്തിയിട്ടില്ലാത്തതിനാൽ ഒരു രൂപ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ടോ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഉള്ള കാറ്റത്ത് ശനിയാഴ്ച രാവിലെ ഞാൻ എന്നും രാവിലെ വാഴക്കകത്ത് വന്ന് നോക്കുന്ന ശനിയാഴ്ച വന്നപ്പോൾ മൊത്തം മറിഞ്ഞ് പൊടിഞ്ഞു കിടക്കുക വള്ളി മുട്ടും കൊടുത്ത് വള്ളിയും വലിച്ചേർന്ന നല്ല ഒരു മുടക്ക് പൈസ കൊടുക്കുന്നുണ്ട് ഒരു വാഴയ്ക്കൂറ് രൂപ മുതൽ മുടക്ക് വന്നിട്ടുണ്ട് കർഷകരുടെ പ്രതീക്ഷകൾ കാലവർഷം കവർന്നെടുക്കുക മാത്രമല്ല ലക്ഷങ്ങളുടെ കടബാധ്യതയിലേക്കും കർഷകരെ തള്ളിവിടുകയാണ് സർക്കാർ സഹായങ്ങൾ കിട്ടിയില്ലെങ്കിൽ നഷ്ടം സംഭവിച്ച കർഷകർക്ക് മുൻപോട്ടു പോകാനാവില്ല ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി